മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ജില്ലയിൽ ഉൾപ്പെട്ട അയോധ്യ ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടോടുകൂടി ഒരു മഹാ ഉത്സവ നഗരിയാവാൻ പോവുകയാണ്. പഴയ അവധ് എന്ന് പറയുന്ന പ്രദേശം ഇപ്പോൾ പുതിയ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അതിന് രാജ്യമൊട്ടുക്കും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ഈ പുതിയ ശ്രീരാമ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കേണ്ട ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹം തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ വിഗ്രഹം മറ്റാരുടേതുമല്ല, മൈസൂരിൽ നിന്നുള്ള പ്രശസ്തനായ ഒരു ശില്പി അരുൺ യോഗരാജ് നിർമ്മിച്ചിട്ടുള്ള രാംലല്ല വിഗ്രഹമാണ് പ്രാണപ്രതിഷ്ഠക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മൈസൂരിലെ ബച്ചഗൗഡനപുര എന്ന സ്ഥലത്തുള്ള ഒരു ഗ്രനൈറ്റ് ഖനിയിൽ നിന്നും കൊണ്ടുവന്ന ഗ്രനൈറ്റ് ഉപയോഗിച്ച് അരുൺ യോഗരാജ് അയോധ്യയിൽ ആറുമാസം താമസിച്ച് ഈ വിഗ്രഹം നിർമ്മിക്കുകയായിരുന്നു. അതിനു മുമ്പായിട്ട് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റ് അരുൺ യോഗരാജിന് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ കണ്ണുകളുള്ളതായിരിക്കണം ഈ വിഗ്രഹം എന്നുള്ളതാണ്. നല്ല ഗാംഭീര്യമുള്ള വിഗ്രഹമായിരിക്കണം, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ ചില നിർദ്ദേശങ്ങൾ, ദൈവികത തുളുമ്പണം കണ്ടാൽ, ഇങ്ങനെയുള്ള ചില നിർദ്ദേശങ്ങൾ ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റ് അധികൃതർ അരുൺ യോഗരാജിന് നൽകുകയുണ്ടായി. അതനുസരിച്ചുള്ള ഒരു വിഗ്രഹമാണ് ഗ്രനൈറ്റിൽ കൊത്തിയെടുത്ത് അയോധ്യയിൽ രാംലല്ല വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്താൻ പോകുന്നത്. അരുൺ യോഗരാജ കൊത്തിയെടുത്തിട്ടുള്ള ഒരു പുതിയ വിഗ്രഹം അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ഉണ്ടാക്കിയ ബാബരി മസ്ജിദ് തകർത്ത ശേഷം ഉണ്ടാക്കിയിട്ടുള്ള, അന്ന് തന്നെ തറക്കല്ലിട്ട് പിന്നീട് കുറേ വർഷങ്ങളെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതിയാണ് പള്ളി തകർത്ത് അവിടെ തന്നെ ശ്രീരാമക്ഷേത്രം. അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ആ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. അതിനിടക്ക് ഒരുപാട് സംഭവ വികാസങ്ങൾ അയോധ്യയിലൂടെ ഒഴുകുന്ന സരയൂ നദിയിലൂടെ ധാരാളം ജലം ഒലിച്ചു പോവുകയുണ്ടായി. സംഭവവികാസങ്ങൾ ഒട്ടു വളരെ നടക്കുകയുണ്ടായി. ഒരുപാട് ശവങ്ങൾ വീഴുകയും ഒരുപാട് രക്തപ്പുഴകൾ ഒഴുകുകയും ചെയ്യുകയുണ്ടായി. ഇതിനൊക്കെ നിമിത്തമായ ഒരു സംഗതിയുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ ആശീർവാദത്തോടു കൂടിയാണ് ഈ ശ്രീരാമ ജന്മഭൂമി അവിടെയാണ്, ബാബരി മസ്ജിദ് നിന്നത് സ്ഥലത്തു തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള തർക്കങ്ങൾ ആരംഭിക്കുന്നത്. തർക്കപരിഹാരത്തിനായി ഒരു രാം ചബൂത്ര ആ പള്ളിക്ക് പുറത്ത് സ്ഥാപിച്ചു കൊടുക്കുകയും അവിടെ ഒരു ഹനുമാൻ പ്രതിഷ്ഠ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ ദർശനമൊക്കെ നടത്തി വരികയായിരുന്നു ആളുകൾ. പിന്നീട് ആ തർക്കം നിലനിർത്തിക്കൊണ്ടു പോവാൻ വീണ്ടും വീണ്ടും ബ്രിട്ടീഷ് അധികാരികളുടെ താല്പര്യത്തോടും പിന്തുണയോടും കൂടി ശ്രമങ്ങൾ നടന്നു വന്നു. അതെല്ലാം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം അന്നൊരു പ്രത്യേക സംഭവം നടക്കുകയുണ്ടായി. അന്ന് എന്താണ് നടന്ന സംഭവം? അന്ന് ഒരു അറുപത് പേർ വന്ന് പള്ളിയുടെ വാതിൽ പൊളിച്ച് അകത്ത് കടന്ന് അവിടെ പള്ളിയുടെ മെമ്പറിൽ ഒരു രാംലല്ല വിഗ്രഹം സ്ഥാപിച്ചു. ഇതാണ് ആ എഫ് ഐ ആറിൽ പറയുന്ന കാര്യം. നേരം വെളുക്കുമ്പോൾ ഇതേ വിഗ്രഹം സ്ഥാപിച്ച ആളുകൾ എല്ലാ ഭക്തന്മാർ അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് വിളിച്ചു വരുത്തുകയും അവരെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം പള്ളി മെമ്പറിൽ രാംലല്ല വിഗ്രഹം സ്വയംഭൂവായി ഉണ്ടായിരിക്കുന്നു എന്നാണ്. പള്ളിക്കകത്ത് ഒരു കൊച്ചു രാംലല്ല വിഗ്രഹം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പൂജ നടത്തണം, ആ പൂജ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതും ആളുകൾ അവിടെ തടിച്ചു കൂടിയതുമാണ്. രാവിലെ സുബഹി നമസ്കരിക്കാൻ വന്നിട്ടുള്ള ഇമാം ഗഫാർ മൗലവിയും അതുപോലെ തൊട്ട് പരിസരത്ത് താമസിക്കുന്ന ഹാഷിം എന്ന് പറയുന്ന ആൾ, ഇതുവരെ കേസ് നടത്തിക്കൊണ്ടിരുന്ന ഇപ്പോൾ മരിച്ചുപോയ ആൾ, നമസ്കരിക്കാൻ ചെന്നപ്പോൾ കാണുന്നത് ഈ സ്വയംഭൂവായിട്ടുള്ള രാംലല്ല വിഗ്രഹം ആരാധിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് ആളുകളെയാണ്. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു സംഘർഷത്തിൻ്റെ സാധ്യത ഉരുത്തിരിയുകയും പോലീസ് എത്തുകയും മലയാളിയായിരുന്ന ജില്ലാ കലക്ടർ കെ കെ നായർ അവിടേക്ക് സന്നിഹിതനാവുകയും ചെയ്തു. കെ കെ നായർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, പള്ളി പൂട്ടിയിടാം. അങ്ങനെ ആ പള്ളിയുടെ പൂട്ടിടുകയും ആരും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുകയും ചെയ്തു. അവിടെ അന്ന് അയോധ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജാരിയായിരുന്ന വ്യക്തി പറഞ്ഞത് ഈ കെ കെ നായരുടെ, ജില്ലാ കലക്ടറായിരുന്ന കെ കെ നായരുടെ അനുമതിയോടുകൂടിയാണ് അവിടെ ഈ വിഗ്രഹം സ്ഥാപിച്ചത്, സ്വയംഭൂവായതല്ല എന്ന് സമ്മതിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ വീഡിയോകൾ ഇപ്പോഴും ലഭ്യമാണ്. അദ്ദേഹം മരിച്ചുപോയി. അന്ന് നിലവിലുണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ പൂജാരിയുടെ അല്ലെങ്കിൽ ഈ ഹനുമാൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ചബൂത്രയുടെ അവിടുത്തെ പ്രധാന പൂജാരിയായിരുന്ന വ്യക്തിയുടെ ഒക്കെ തന്നെ വീഡിയോകൾ ഇന്ന് ലഭ്യമാണ്.
तेईस दिसंबर उन्नीस ईस्वी में आपने श्री राम लला जी का प्राकट उत्सव किया था और वहाँ बाबरी मस्जिद में भगवान का अवतार हुआ था आपके द्वारा।
हाँ,
आपके ऊपर भी कोई ऑर्गेनाइजर था?
उस उस नियुक्ति में प्रधान नैयर साहब थे।
के के नैयर जो यहाँ के डी एम थे।
അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം ഒന്നാണ്, ഈ രാംലല്ല വിഗ്രഹം, സ്വയംഭൂവായ രാംലല്ല വിഗ്രഹം, അതാണല്ലോ രാമജന്മഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഗ്രഹമാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രാണപ്രതിഷ്ഠയായി വരേണ്ടത്. എന്നാൽ പകരം മൈസൂരിലുള്ള ഒരു ശില്പി നിർമ്മിച്ചിട്ടുള്ള, മൈസൂരിൽ നിന്നും കൊണ്ടുവന്ന ഗ്രാനൈറ്റ് ഉപയോഗിച്ച് ശില്പി നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹമാണ് ഇപ്പോൾ അവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അന്ന് തന്നെ ഈ വിഗ്രഹം സ്വയംഭൂവായതല്ല, കൊണ്ടുവച്ചതാണ്. ഈ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നു. എന്നാൽ ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ ബാബർ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഗവർണർ മീർ ബാക്കിയോട് ആവശ്യപ്പെട്ട്, മീർ ബാക്കി ബാബറിൻ്റെ ആവശ്യപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ് ബാബരി മസ്ജിദ് എന്ന് അതിന് മുകളിൽ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചരിത്രമുണ്ട്, അതിന് ചരിത്ര രേഖകളുടെ പിൻബലവുമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് തർക്കവുമായി മുന്നോട്ട് വരികയും ഇത് ശ്രീരാമ ജന്മഭൂമിയാണ് എന്ന് വാദിക്കുകയും ഒക്കെ ചെയ്ത ചരിത്ര സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ശ്രീരാമ ജന്മഭൂമിയിൽ പൂജിക്കാനായി ഇന്ത്യയുടെ നാല് ഭാഗങ്ങളിൽ നിന്നും നാല് രഥയാത്രകൾ നടത്തപ്പെടുകയുണ്ടായി. അന്നത്തെ ബി ജെ പിയുടെ നേതാവ് ലാൽകൃഷ്ണ അഡ്വാനിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ രഥയാത്രകൾ നടന്നത്. ആ രഥയാത്രകൾ അയോധ്യയിൽ സംഗമിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റൊന്നിലുമൊക്കെ തന്നെ കർസേവകൾ നടക്കുകയുണ്ടായി. അതിനുവേണ്ടി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വെള്ളിയിൽ തീർത്തിട്ടുള്ള കൊച്ചു കൊച്ചു വിഗ്രഹങ്ങൾ ശേഖരിച്ചുകൊണ്ട് ധാരാളമായി ആ രഥയാത്രയോടൊപ്പം അയോധ്യയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. എന്നാൽ ഈ വിഗ്രഹങ്ങളൊന്നും പിന്നീട് കാണാൻ സാധിച്ചിട്ടില്ല. ഈ ശേഖരിച്ചു കൊണ്ടുപോയിട്ടുള്ള കൊച്ചു കൊച്ചു വിഗ്രഹങ്ങളെല്ലാം തന്നെ ഉരുക്കി വിറ്റു എന്ന കഥയാണ് പിന്നീട് പുറത്തു വന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന, കോടിക്കണക്കിന് വരുന്ന രാമഭക്തരോടുള്ള ഇത് ഒരു അറുവഞ്ചനയല്ലേ? അതിക്രൂരമായിട്ടുള്ള ഒരു വഞ്ചനയല്ലേ? അവർ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ഒരു ശ്രീരാമനെ മാറ്റിക്കൊണ്ട് ഒരു ശില്പി കൊത്തിയുണ്ടാക്കിയിട്ടുള്ള ദൈവ അവതാരത്തെ, ദൈവിക അവതാരമായ എന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീരാമനെ വേറെ ഒരു ശ്രീരാമനെ, വേറൊരു ശ്രീരാമ വിഗ്രഹത്തെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത് കടുത്ത വഞ്ചനയല്ലേ എന്നതിന് ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റ് മാത്രമല്ല, അതിനെ പിന്തുണയ്ക്കുന്നവരും അതിനെ രൂപം കൊടുത്തവരും പള്ളി പൊളിച്ചവരും പള്ളി പൊളിക്കാൻ കൂട്ടുനിന്നവരും കർസേവ നടത്തിയവരും അതിൻ്റെ പേരിൽ രക്തസാക്ഷികൾ ആയിട്ടുള്ള ആളുകളുമൊക്കെ തന്നെ ഇത് ശ്രീരാമഭക്തന്മാരോടുള്ള ഏറ്റവും വലിയ കൊടിയ വഞ്ചനയാണ് എന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്?
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.